തനിച്ചിരുന്നുറങ്ങുന്ന ചെറുപ്പക്കാരി, പടിവാതിൽ തുറക്കുകില്ല, കാമിനി നിന്നെ ഞാൻ ഉറക്കുകില്ല. താഴമ്പു മണമുള്ള തണുപ്പുള്ള രാത്രിയിൽ തനിച്ചിരുന്നുറങ്ങുന്ന ചെറുപ്പക്കാരി. നിനക്കു ഞാനെന്റെ ശില്പഗോപുരം തുറന്നു, പുഷ്പപാദുകം പുറത്തുടച്ചു നീ നഗ്നപാതയായവൾ തുറന്നു.
വരിക്കച്ചക്കയുടെ തുള തുളുത്തൊരു തുളുത്തൊരു കല്യാണി, തുളുത്തൊരു കല്യാണി.
വരിക്കച്ചക്കര തുള തുള കല്യാണി, തുള തുളത്തൊരു കല്യാണി,
ഞാനൊരു മിന്നാരം, ആ കണ്ടടി ഞാനൊരു മിന്നാരം.
വരിക്കച്ചക്കര തുള കണക്കിന് തുള തുളുത്തൊരു കല്യാണി, തുള തുളുത്തൊരു കല്യാണി. ഞാനൊരു മിന്നാരം, എന്തൊരു ഞാനൊരു മിന്നാരം. മിന്നാമിനുങ്ങി മിന്നും മിനുങ്ങേ, എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം? നീ തനിച്ചല്ലേ, പേടിയാവില്ലേ? കൂട്ടിനു ഞാനും വന്നോട്ടെ മിന്നാമിനുങ്ങേ.
പലകുറി കൊണ്ടാടി.
ഇങ്ങനെ ആഘോഷിക്കേണ്ടി വരുന്നത് പ്രയാസമുണ്ട്. ഈ അവസ്ഥ ഇങ്ങനെ ആയതുകൊണ്ട് ആഘോഷം മാറ്റി നിർത്താനും വയ്യ. ഞങ്ങൾ ഇവിടെ തന്നെ ആഘോഷിക്കും. സർക്കാരാണ് ഇതിന് ഉത്തരവാദി. സർക്കാരാണ് ഇതിനെക്കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ സർക്കാർ ഞങ്ങളുടെ വേതനം ഇവിടെ സമരം ചെയ്തുകൊണ്ടിരിക്കില്ലായിരുന്നു.
എന്റെ വീടിന്റെ വടക്കേ തൊടിയിൽ പഴിഞ്ഞാ വലിക്കാൻ വന്നവനെ, കുഞ്ഞിരാമൻ കണക്കന്റെ മകനെ ഇരിക്കാൻ പലകയെടുക്കട്ടോ.
സമരം തുടങ്ങിയപ്പോഴേ സമരം സർക്കാർ ഞങ്ങളെ മുന്നിലേക്ക് മടക്കി വെച്ചു. അത് ന്യായമായിട്ട് തരാമെന്നും പറയുമെന്നായിരുന്നു വിശ്വാസം.
എന്റെ വീടിന്റെ വടക്കേ തൊടിയിൽ പഴിഞ്ഞാ വലിക്കാൻ വന്നവനെ, കുഞ്ഞിരാമൻ കണക്കന്റെ മകനെ ഇരിക്കാൻ പലകയെടുക്കട്ടോ.
പക്ഷെ ആ വിശ്വാസം തെറ്റായിപ്പോയി. എങ്കിലും ഞങ്ങൾ ഈ സമരം ഉപേക്ഷിക്കാൻ തയ്യാറല്ല. കാരണം ഈ അറുപത്തിനാല് ദിവസം ഉപേക്ഷിക്കണം, നേരത്തെ ഉപേക്ഷിക്കണം. ഇപ്പൊ ഞങ്ങളൊക്കെ സ്ട്രൈക്ക് ഓൺ ഡ്യൂട്ടിയിലാണ്. സർക്കാർ പറയുന്നത് നിങ്ങൾ സന്നദ്ധ പ്രവർത്തകരല്ലേ, അപ്പൊ സന്നദ്ധ പ്രവർത്തകർ ആ പണി ചെയ്യുകയും ചെയ്യാം.
വേണ്ട പെണ്ണെ വെളിപ്പറമ്പിലെ കളകാടിക്കും കണ്ണുണ്ടേ.
ഒരു ഒരു പൊതുവായിട്ട് നമ്മളെ ഈ പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്യാമല്ലോ.
നാലു ചെവിയിൽ ചെന്നാൽ പിന്നെ ജീവിതമിനിയൊരു കോഞ്ഞാട്ട.
പക്ഷെ മിക്ക സ്ഥലങ്ങളിലും സ്ട്രൈക്ക് ഓൺ ഡ്യൂട്ടി അനുവദിക്കുന്നില്ല. അവർ നിർബന്ധിച്ച് ജോലി ചെയ്യിക്കുന്നു. അതായത് സി പി എമ്മിന്റെ ഭരണ പ്രദേശങ്ങളിൽ, അതുപോലെ തന്നെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലൊക്കെ അവരിങ്ങനെയാ പറയുന്നത്, കേട്ടിട്ടില്ലേ?
ആനവാലിൻ മോന്തായത്തിൽ കൂലിനി പോലും വാങ്ങണ നൂല് പോലൊരു മാലയും തന്ന്
അതായത് ഉന്നത നിന്നും ഔദ്യോഗികമായ ഉന്നത തലങ്ങളിൽ നിന്ന് പോലും ആശമാർക്ക് സമ്മർദ്ദമുണ്ട്. അല്ലാത്ത സ്ഥലങ്ങളിൽ നിന്ന് വലിയ കുഴപ്പമൊന്നുമില്ല. ഞാനിവിടുത്തെ സ്റ്റേറ്റ് ഗവൺമെന്റ് തന്നെയാണ് എഴുതി കൊടുക്കുന്നത്. പൊതുജനങ്ങൾക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങളും ഇപ്പോഴും പ്രഖ്യാപിച്ചിട്ടുണ്ട്.
വേണ്ട പെണ്ണെ വെപ്രാളത്തിന്റെ കട്ട മുളയ്ക്കണ്ട, നാട് മുഴുവൻ കടന്നു വന്ന് നടുക്കലെട്ട് മുളയ്ക്കണ്ട.
അതായത്
എന്റെ പുഴയിലെ നീർ കോരിക്കും ഭാര്യയും മക്കളുമുണ്ടന്നേ. വേണ്ട തരത്തിൽ പെൺപിള്ളേർക്ക് കെട്ടവന്മാരായി തങ്ങളുമായി. വേണ്ട പെണ്ണെ കരഞ്ഞിരുന്നാൽ കാലം പോക്കിനു പോയിടുമേ. നാട്ടിലിപ്പോൾ വേറെ പൂരവും പുലിയാനയ്ക്കും മാറാട്ട്.
എന്റെ അമ്മ, എനിക്ക് ശ്വാസം മുട്ടും.
കൊണ്ട് നടക്കണം, അവക്ക് പറ്റണില്ല.
ചേമ്പില നീരയിരിക്കും വെള്ളം കാട്ടളമായിടുമേ.
ബാക്കി ഒന്നും കണ്ടില്ല, ഇവിടെ നിന്ന് വേണ്ട കാണാവൂ.
കാശു വേണം കാശു വേണം
ഷീല ചേച്ചി
ശീലയാക്കി.
എന്ന് നടന്നൊരു കാശിത്തുമ്പ വളഞ്ഞിടുമേ.
കഷ്ടമല്ലേ ഇങ്ങനെയൊക്കെ നടക്കണ? എങ്ങനെയല്ലേ ദൈവം കൊടുക്കണതെല്ലാം അങ്ങോട്ട് ഇങ്ങനത്തവര്.
എല്ലൊടിച്ചൊരു പെണ്ണിനെ വേണ്ട വിൽക്കാൻ നല്ലത് ശ്രീരാമൻ. എല്ലൊടിക്കാൻ ഞങ്ങളയില്ലേ എന്തിനു നമ്മുടെ കല്യാണം.
അല്ലേ പോയ്യാ കിളി പോയി.
എന്റെ വീടിന്റെ വടക്കേ തൊടിയിൽ പയ്യാവലിക്കാൻ വന്നവനെ കുഞ്ഞിരാമൻ കണക്കെന്റെ മകനെ ഇരിക്കാൻ പലകയെടുക്കട്ടോ.
അത് കണ്ടതോടുകൂടി കളി പോയി. നമ്മള് പൊളിക്കാൻ പോണ.
പൂങ്കുയിലേ പൂങ്കുയിലേ എത്ര നാളാ ഞാൻ കാത്തിരുന്നേ, ആടാതെ കണ്ണി പെണ്ണേ ഞാനും വാടാതെ റോസാത്തണ്ട്. ആടാതെ കണ്ണി പെണ്ണേ ഞാനും വാടാതെ റോസാത്തണ്ട്. പൂങ്കുയിലേ പൂങ്കുയിലേ എത്ര നാളാ ഞാൻ കാത്തിരുന്നേ, ആടാതെ കണ്ണി പെണ്ണേ ഞാനും വാടാതെ റോസാത്തണ്ട്, ഞാനും വാടാതെ റോസാത്തണ്ട്. ആസരതം വാസമടി ആടപ്പോൾ പോയെ നീ വാടി വന്ന്, പട്ടത്തെ പോലെ എഴുതി പോലെ ഭക്തനെ പോയെ വന്നേ. പട്ടത്തെ പോലെ വേദി പോലെ പത്തയമാ പോലെ വന്നേ.
ഓ പറഞ്ഞത് കണ്ടല്ലോ.
പൂങ്കുയിലേ പൂങ്കുയിലേ എത്തന നാളാ ഞാൻ കാത്തിരുന്നേ, ആടാതെ കണ്ണി പെണ്ണ് ഞാനും വാടാതെ റോസാത്തണ്ട്, ഞാനും വാടാതെ റോസാത്തണ്ട്.
ഞാൻ വിചാരിച്ച ആ പിള്ളേരെ വിളിച്ചതായിരിക്കും.
വാ- വാഴല്ലേ?
മൈക്ക് കൂടാണ് വായല്ലേ ചോദിക്കുന്നത്.
വാ-
പൊന്നെ ഗിരിജേ.
അന്താക്ഷരിയാ.